യാത്രയിൽ സുന്ദരിയാകാൻ. യാത്ര പോകുമ്പോഴും യാത്രയ്ക്ക് ശേഷവും സുന്ദരിയായി ഇരിക്കാൻ ചില മാർഗങ്ങൾ. യാത്ര പോകുമ്പോൾ, മഴയുള്ളപ്പോൾ യാത്രയിൽ മുഖത്ത് ഫൗണ്ടേഷനു പകരം പ്രൈമർ ഇടാം. ബാഗിൽ ലിപ്സ്റ്റിക്ക്, പൗഡർ, ഐബ്രോ പെൻസിൽ ഇവ കരുതുന്നത് ഇടയ്ക്ക് ടച്ചപ്പ് ചെയ്യാൻ ഉപകരിക്കും. കഴിവതും വാട്ടർ പ്രൂഫ് മേക്കപ്പ് ഉപയോഗിക്കുക. വേനൽക്കാലത്ത് സൺസ്ക്രീൻ ലോഷൻ പുരട്ടാൻ മറക്കരുത്. ഫൗണ്ടേഷൻ, റൂഷ് എന്നിവ ഉപയോഗിക്കാം. എണ്ണമയമുള്ള ചർമ്മക്കാർ ബ്ലോട്ടിംഗ് പേപ്പർ കൊണ്ട് ഇടയ്ക്കിടെ മുഖമൊപ്പുക. ഇട്ട മേക്കപ്പ് പുതുമയോടിരിക്കാൻ മിനറൽ വാട്ടർ സ്പ്രേ ചെയ്യാം. ഫേസ് വൈപ്സ് ഉപയോഗിച്ച് ഇടയ്ക്കിടെ മുഖം തുടയ്ക്കുക. കൈകൊണ്ട് ഇടയ്ക്ക് തൊടുന്നത് മുഖത്ത് എണ്ണമയം കൂട്ടുമെന്നതിനാൽ അതൊഴിവാക്കുക. യാത്രയ്ക്ക് ശേഷം, തണുപ്പുകാലത്ത് യാത്ര കഴിഞ്ഞു വന്നാലുടൻ ക്ലെൻസിംഗ് മിൽക്ക് ആസ്ട്രിജനോ കൊണ്ട് മുഖം നന്നായി തുടയ്ക്കുക. വെള്ളരിക്കാനീരും പനിനീരും കലർത്തിയ മിശ്രിതം മുഖത്തിടാം. കരുവാളിപ്പ് മാറാൻ തൈരുകൊണ്ട് മുഖം കഴുകുന്നതും ഗുണം ചെയ്യും. എണ്ണമയമുള്ളവർ തൈരിനു പകരം ഒലിവ് ഓയിലും തേനും മുട്ടയുടെ വെള്ളയും ചേർത്ത് മുഖത്തിടണം. പേരയില അരച്ചിടുന്നതും നല്ലതാണ്. ചൂടുകാലത്ത് ക്ലെൻസിംഗ് മിൽക്ക് ഐസ് ക്യൂബിട്ട് മുഖം കഴുകുക. ഉരുളക്കിഴങ്ങിന്റെ നീരോ ബദാം എണ്ണയോ മുഖത്ത് പുരട്ടിയാൽ കരുവാളിപ്പകറ്റാം. എണ്ണമയമുള്ള ചർമ്മക്കാർ തേനും മുട്ട വെള്ളയും പതപ്പിച്ച് മുഖത്തിട്ട് 15 മുതൽ 20 വരെ മിനിറ്റിനു ശേഷം ചൂടുവെള്ളം കൊണ്ട് മുഖം കഴുകുക.